ചേലക്കരയിൽ കെ രാധാകൃഷ്ണന് പകരക്കാരനായി ആരെത്തുമെന്ന ചർച്ച സി പി എമ്മിൽ സജീവം. മുൻ M L A U R Pradeep രാധാകൃഷ്ണന്റെ സ്വാഭാവിക പിൻഗാമിയാകാൻ സാധ്യത. എ കെ ബാലന്റെ ഭാര്യ പി കെ ജമീലയ്ക്ക് വേണ്ടിയും കരുനീക്കങ്ങൾ ശക്തം. ജമീലയുടെ സ്ഥാനാർത്ഥിത്വം തടയാൻ ബാലനെതിരെ പാർട്ടി കമ്മിറ്റികളിൽ വിമർശനം കടുപ്പിച്ച് എതിർവിഭാഗം. ലോക്സഭാ അംഗമായി മാറിയ കെ രാധാകൃഷ്ണന് പകരക്കാരനായി മന്ത്രിസഭയിലേക്ക് ഒ ആർ കേളു എത്തിയെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ആരാകും പിൻഗാമിയായി എത്തുക എന്നത് ഇപ്പോൾ ചർച്ചയാവുകയാണ്. നിയമസഭാ അംഗത്വം രാജിവെച്ച ആറുമാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതിയെന്നാണ് ചട്ടമെങ്കിലും ചേലക്കരയിലെ സ്ഥാനാർത്ഥി ആരാണെന്നതിനെ ചൊല്ലി സി പി എമ്മിൽ ഇപ്പോഴേ ചർച്ചകൾ തുടങ്ങി. ചേലക്കരയ്ക്കൊപ്പം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ പാർട്ടിയിൽ വലിയ ഉത്സാഹമില്ല. പാലക്കാട് മണ്ഡലത്തിൽ ഇക്കുറി ഷാഫി പറമ്പിലിന് പകരക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫ് കളത്തിലിറക്കാൻ സാധ്യതയുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനും എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ എൽ ഡി എഫിന് ജയസാധ്യത വളരെ കുറവാണ്. അതാകാം ആ ഉത്സാഹക്കുറവിന് കാരണമായി കാണുന്നത്. രണ്ടായിരത്തി പതിനാറിൽ രാധാകൃഷ്ണന് പകരക്കാരനായി ചേലക്കരയിൽ നിന്ന് വിജയിച്ച you are പ്രദീപാണ് സ്വാഭാവിക സ്ഥാനാർത്ഥി. ഒരു ടേം മാത്രം എം എൽ എ ആയിരുന്ന പ്രദീപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ രാധാകൃഷ്ണൻ വീണ്ടും മത്സരിക്കാൻ എത്തിയപ്പോൾ മാറിക്കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാധാകൃഷ്ണൻ മാറുമ്പോൾ സീറ്റിന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നയാൾ you are Pradeep തന്നെയാണ്. കെ രാധാകൃഷ്ണനെ പോലെ തന്നെ ജനസമ്മതനായ നേതാവ് തന്നെയാണ് പ്രദീപ്. എന്നാൽ സംവരണ മണ്ഡലമായ ചേലക്കരയിൽ സീറ്റ് മോഹിച്ച് മറ്റു പലരും അടിയിൽ കൂടി ചില ചരടുവലി നീക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻമന്ത്രിയുമായ എ കെ ബാലന്റെ ഭാര്യ പി കെ ജമീലയാണ് അതിലൊന്ന്. തൃശൂർ ജില്ലയിൽ നിന്നുള്ള മറ്റ് ചില നേതാക്കളും സീറ്റിനായി കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പി കെ ജമീലയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, തരൂർ സീറ്റുകളിലേക്കാണ് ജമീലയുടെ പേര് അന്ന് ഉയർന്നു കേട്ടത്. എന്നാൽ എ കെ ബാലന്റെ ഭാര്യയ്ക്ക് സീറ്റ് നൽകുന്നതിനെതിരെ പാലക്കാട്ടെ പാർട്ടിയിൽ ശക്തമായ വികാരം അന്ന് ഉയർന്നിരുന്നു. പ്രതിഷേധം പരസ്യമാകുമെന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ജമീലയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ നിന്ന് സംസ്ഥാന നേതൃത്വം പിന്തിരിഞ്ഞത്. എന്നാൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വന്നതോടെ ഇപ്പോൾ സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗമായി പ്രവർത്തിക്കുന്ന ജമീലയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾ ശക്തമായിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി ആക്ഷേപങ്ങൾ ഉയർന്നപ്പോഴെല്ലാം അതിനെ പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങിയ എ കെ ബാലന് അതിന്റെ പ്രത്യുപകാരം ലഭിച്ചേക്കുമെന്നാണ് സൂചന. ഇത് തിരിച്ചറിഞ്ഞ് ജമീലയ്ക്ക് സീറ്റ് കിട്ടാതിരിക്കാനുള്ള നീക്കങ്ങളും പതിയെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായി നടന്ന സി പി എം പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ എ കെ ബാലനെ ലക്ഷ്യം വെച്ച് നടന്ന വിമർശനങ്ങൾ ഇതിന്റെ തെളിവാണ്.
ബാലന്റെ പ്രതികരണങ്ങളെയും രാഷ്ട്രീയ നിലപാടുകളെയും കീറിമുറിക്കുന്ന രൂക്ഷ വിമർശനമാണ് അന്ന് നടന്നത്. തിരഞ്ഞെടുപ്പ് സി പി എമ്മിന് എത്ര നിർണായകമാണെന്ന് സൂചിപ്പിക്കാനായി തിരഞ്ഞെടുപ്പ് സി പി എമ്മിന് എത്ര നിർണായകമാണെന്ന് സൂചിപ്പിക്കാനായി ബാലൻ നടത്തിയ ഈനാമ്പേച്ചിയും മരപ്പെട്ടിയും ചിഹ്നമാക്കേണ്ടി വരുമെന്ന പരാമർശമാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടത്. ബാലന്റെ പല പ്രതികരണങ്ങളും തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്ക് ദോഷം ചെയ്തുവെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. പാർട്ടിയിൽ ബാലന്റെ വലങ്കൈയായിരുന്ന പി കെ ശശി നിരന്തര വിവാദങ്ങളെ തുടർന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ടതും ആലപ്പുഴയിലെ പോലെ തന്നെ വിഭാഗീയതയുടെ കനലുകൾ ഇനിയും കെടാതെ കിടക്കുന്ന പാലക്കാട്ടെ സംഘടനാ അന്തരീക്ഷവും ജില്ലയിൽ എ കെ ബാലന്റെ സ്വാധീനം കുറയ്ക്കാനിടയാക്കി. എന്നാൽ എ കെ ബാലന്റെ ഭാര്യയായതുകൊണ്ട് പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്നതിന് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് പി കെ ജമീലയുടെയും വരവ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവും രാജ്യസഭാ അംഗവും നിയമസഭാ അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി കെ കുഞ്ഞച്ചന്റെ മകളാണ് പി കെ ജമീല. അലോപ്പതി ഡോക്ടറായി പ്രൊഫഷണൽ ജീവിതം തുടങ്ങിയ പി കെ ജമീല ആരോഗ്യവകുപ്പ് ഡയറക്ടറായാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. യു ഡി എഫ് കാലത്താണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. എന്നാൽ വി എസ് ശിവകുമാർ ആരോഗ്യമന്ത്രിയായിരിക്കെ പതിനെട്ട് മാസം കൂടി ജമീലയ്ക്ക് അതേ പദവിയിൽ തുടരാനായി. പിന്നീട് നെഹ്റു ഗ്രൂപ്പിന്റെ മെഡിക്കൽ കോളേജിൽ കൺസൾട്ടന്റായി പ്രവർത്തിച്ച ജമീലയ്ക്ക് ജിഷ്ണു പ്രണോയ് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യ വിവാദമായതിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് പിണറായി സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിലൊന്നായിരുന്ന ആർദ്രം മിഷന്റെ നോഡൽ ഓഫീസറായി. രണ്ടാം സർക്കാരിന്റെ കാലത്ത് സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗമായി. ആസൂത്രണ ബോർഡിൽ ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചുമതലയാണ് ജമീലയ്ക്കുള്ളത്. ഇത്രയും സ്ഥാനങ്ങൾ വഹിച്ചു വരികയാണെങ്കിലും രാഷ്ട്രീയ മോഹങ്ങൾ ബാക്കി നിൽക്കുന്നത് കൊണ്ടാണ് സീറ്റിന് ശ്രമിക്കുന്നത് എന്നാണ് ആക്ഷേപം.